ഗാസയിൽ ഇപ്പോൾ കരയാക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഇപ്പോൾ ഇതാ ഈ സാഹചര്യത്തിൽ വെടിനിർത്തൽ നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ ശ്രമങ്ങളാണ് നടന്നു വരുന്നത്. ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കാൻ ആർക്കെങ്കിലും മധ്യസ്ഥത വഹിക്കാനാകുമെങ്കിൽ അത് ഖത്തറിന് മാത്രമാണെന്നാണ് US state secretary Marco Rubio അറിയിച്ചിരിക്കുന്നത്. ഗാസയിലെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഖത്തറിനെ മാർക്കോ റൂബിയോ പ്രകീർത്തിക്കുകയും ചെയ്തു. ഖത്തർ US പുതുക്കിയ പ്രതിരോധ കരാർ അന്തിമഘട്ടത്തിലാണെന്നും റൂബിയോ പറഞ്ഞു. ഇസ്രയേൽ സന്ദർശിച്ച ശേഷം ഖത്തറിലെത്തിയതാണ് റൂബിയോ. മധ്യസ്ഥ ചർച്ചയ്ക്കായി എത്തിയ ഹമാസ് ഉന്നത നേതാവ് ഖലീൽ അൽ ഹയ്യ, ഹമാസിന്റെ വെസ്റ്റ് ബാങ്ക് തലവൻ സഹീർ ജബാറിൻ, ശൂറ കൗൺസിൽ അധ്യക്ഷൻ മുഹമ്മദ് ദാർവിഷ്, വിദേശകാര്യ തലവൻ ഖാലിദ് മാഷൽ എന്നിവരെ ലക്ഷ്യമിട്ട് ദോഹയിൽ ഇസ്രയേൽ ആക്രമണം നടത്തി ഒരാഴ്ച പിന്നിടുമ്പോഴുള്ള റൂബിയോയുടെ ഖത്തർ സന്ദർശനം ശ്രദ്ധേയമാണ്. ഖത്തറിന്റെ പരമാധികാരത്തിന് നേരെയുള്ള ഏത് കടന്നാക്രമണവും അറബ് മുസ്ലിം ലോകത്തിന് നേരെയുള്ള ആക്രമണമായി കാണുമെന്ന് ദോഹയിൽ നടന്ന ഉച്ചകോടി വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേൽ ആക്രമണം മേഖലയിലെ ഐക്യത്തിനും സഹവർത്തിത്വത്തിനും ഭീഷണി ഉയർത്തുന്നു. പലസ്തീനിൽ സമാധാനത്തിന് ഇസ്രയേലിന്റെ നിലപാടുകൾ തടസ്സമാണെന്നും ഉച്ചകോടി കുറ്റപ്പെടുത്തി. ഇസ്രയേലിനെതിരെ ഒരുമിച്ച് നിൽക്കുമെന്ന് ദോഹ ഉച്ചകോടിയിൽ തീരുമാനമെടുത്തതിന് പിന്നാലെയാണ് റൂബിയോയുടെ ഖത്തർ സന്ദർശനമെന്നതും ശ്രദ്ധേയം. യുഎസുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഖത്തറിനെ തണുപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഡൊണാൾഡ് ട്രംപ്. അതേസമയം ഗാസയിൽ കരയാക്രമണം തുടങ്ങിയതിന് പിന്നാലെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപിനെ കാണാനൊരുങ്ങുകയാണ്. വൈറ്റ് ഹൌസിൽ ഈ മാസം തന്നെയാവും കൂടിക്കാഴ്ച. ജെറുസലേമിൽ വച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നെതന്യാഹു തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. സെപ്റ്റംബർ 29-നാണ് നെതന്യാഹുവിന്റെ 3 ദിവസത്തെ US സന്ദർശനം നടക്കുക. അന്ന് തന്നെ ട്രംപുമായുള്ള കൂടിക്കാഴ്ച ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷയും. ഇതിന് പിന്നാലെ UN പൊതുസഭയെയും നെതന്യാഹു അഭിസംബോധന ചെയ്യുമെന്നാണ് വിവരം. നേരത്തെ ഇസ്രയേൽ സമ്പദ്വ്യവസ്ഥയെ സംബന്ധിക്കുന്ന ചില പരാമർശങ്ങളുടെ പേരിൽ നെതന്യാഹുവിനെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. ഇസ്രയേലിന്റെ സമ്പദ്വ്യവസ്ഥ കൂടുതൽ സ്വയം പര്യാപ്തത കൈവരിക്കണമെന്ന് നെതന്യാഹു പറഞ്ഞിരുന്നു. തിങ്കളാഴ്ച ഫോണിൽ വിളിച്ചാണ് നെതന്യാഹുവിനെ ട്രംപ് കൂടിക്കാഴ്ചയ്ക്കായി ക്ഷണിച്ചത്. ട്രംപ് അധികാരത്തിലെത്തിയതിനു ശേഷം നടത്തുന്ന നാലാമത്തെ യോഗമാണിത്. ഗാസയിൽ ഇസ്രയേൽ പലസ്തീനികൾക്കെതിരെ വംശഹത്യ നടത്തിയതായി ഐക്യരാഷ്ട്രസഭയുടെ അന്വേഷണ കമ്മീഷൻ അറിയിച്ചിരുന്നു. 1948 വംശഹത്യാ കൺവെൻഷൻ നിർവചിച്ചിരിക്കുന്ന 5 വംശഹത്യാ മാനദണ്ഡങ്ങളിൽ 4 എണ്ണം ഇസ്രയേലി അധികാരികളും സുരക്ഷാ സേനയും ഒരു ദേശീയ വംശീയ അല്ലെങ്കിൽ മതപരമായ സംഘത്തിനെതിരെ ചെയ്തിട്ടുണ്ടെന്നും ഇപ്പോഴും ചെയ്തിട്ടുണ്ടെന്നും 72 പേജുള്ള രേഖ ആരോപിക്കുന്നു. സാധാരണക്കാർക്കും സംരക്ഷിത വസ്തുക്കൾക്കും നേരെയുള്ള നേരിട്ടുള്ള ആക്രമണങ്ങളിലൂടെ ഒരു ജനവിഭാഗത്തിന് ഗുരുതരമായ ശാരീരികമോ മാനസികമോ ആയ ദോഷം വരുത്തുക, തടവുകാരോട് കഠിനതരമായ പെരുമാറ്റം, നിർബന്ധിത സ്ഥലമാറ്റം, പരിസ്ഥിതി നാശം എന്നിവയാണവ. ഇസ്രയേൽ ഗാസയിൽ കരയാക്രമണം തുടങ്ങിയതോടെ കടുത്ത ദുരിതത്തിലാണ് പലസ്തീനികൾ. ഇതുവരെയുള്ള സമ്പാദ്യം മുഴുവൻ ഉപേക്ഷിച്ച് ഖാൻ യൂനിസ് അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യാൻ നിർബന്ധിതരാവുകയാണ് ഗാസയിലെ ജനങ്ങൾ. 2023 ഒക്ടോബർ 7-ന് ഹമാസ് മറ്റു പലസ്തീൻ സായുധ ഗ്രൂപ്പുകളും യുദ്ധക്കുറ്റങ്ങളും അന്താരാഷ്ട്ര നിയമങ്ങളുടെ മറ്റു ഗുരുതരമായ ലംഘനങ്ങളും നടത്തിയതായും ഇസ്രയേൽ സുരക്ഷാ സേന ഗാസയിൽ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും യുദ്ധക്കുറ്റങ്ങളും നടത്തിയതായും കമ്മീഷൻ നേരത്തെ നിഗമനത്തിലെത്തിയിരുന്നു. യുദ്ധത്തെക്കുറിച്ചുള്ള ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തവും ആധികാരികവുമായ കണ്ടെത്തലിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടാണിപ്പോൾ പുറത്തുവിട്ടതെന്നും കമ്മീഷൻ അറിയിച്ചു. News desk, Keralakaumudi.